കണ്ടോ ഗൈസ്, നമ്മുടെ വീട്ടിൽ നോക്കുമ്പോൾ നൈറ്റ് വ്യൂ കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി. എപ്പോഴും ഇതുപോലെ ഇങ്ങനെ വാഹനങ്ങൾ പോയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ വീട്ടിൽ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് എപ്പോഴും. ചുറ്റും ഈ പ്രകൃതിയൊക്കെ കാണാനും ഒക്കെ ആയിട്ട്. ഈ പേടിയിലായിരിക്കും കേട്ടോ. ഈ അങ്ങ് മലയിലൊക്കെ നേരത്തെ നിറച്ച് ഇതുണ്ടായിരുന്നു വീടുകൾ. അപ്പോൾ എപ്പോഴും നോക്കിയാലും അവിടെ ഇങ്ങനെ മിന്നി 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 ലൈറ്റ് കത്തിക്കൊണ്ടേയിരിക്കും. ഭയങ്കര രസമാണ് കേട്ടോ. കണ്ടോ, എനിക്ക് സമയം പോകാനായിട്ട് ഇതുപോലെ ഇങ്ങനെയൊക്കെ നിന്ന് റോഡിലോട്ടൊക്കെ നോക്കി നിന്നാലൊക്കെ നമ്മുടെ സമയം പോകും. അത് കണ്ടോ, ഈ ഇത് കണ്ടോ, ഈ ചെടി വെച്ചേക്കുന്ന ഈ കല്ലേ ഇരുന്നാണ് ഞങ്ങൾ പിന്നെ ഇവിടെ ഞങ്ങൾക്ക് ആദ്യം ഓല വീടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം ഞാനും ചേട്ടായിയും മക്കളും കൂടെ, അത് കുഞ്ഞു വാവകളായിരുന്നില്ല എന്റെ രണ്ട് മക്കൾ. അപ്പോഴും ഞാനും ചേട്ടായും കൂടെ ഈ പാറയിൽ ഇവിടെ ഇരുന്ന് താഴെ റോഡിലോട്ട് ഇങ്ങനെ നോക്കിയിരുന്ന് വർത്താനം പറയും. ഈ ചേട്ടായി പണ്ട് കാണുന്ന സിനിമ കഥയൊക്കെ ഇല്ലേ, അപ്പം അതൊക്കെ പറഞ്ഞ് ചേട്ടായിയുടെ ജീവിതത്തിലുള്ള പണ്ടുള്ള കാര്യങ്ങളും അപ്പം ഞാൻ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന സംഭവ വികാസങ്ങൾ, അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് എപ്പോഴും ഇവിടെയാണ് സംസാരിക്കുക. അതായത് കണ്ട ഈ പറയുന്നത്. അപ്പം ഈ ഞങ്ങളെ വീടിരുന്ന സ്ഥലത്ത് ആദ്യം ഓല വീടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേസ്. അപ്പോഴൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കും. ഇപ്പോഴും കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. എപ്പോഴും ഇങ്ങനെ തന്നെ ഞങ്ങൾ വീട്ടിലിരിക്കും, എപ്പോഴും വർത്താനമൊക്കെ പറഞ്ഞ് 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 ഞങ്ങളുടെ സമയം അങ്ങ് ഞങ്ങൾ എൻജോയ് ചെയ്യും. അപ്പോൾ കൂടുതൽ ഞങ്ങൾ സംസാരിച്ചൊക്കെ ഇരിക്കും. എന്താണ് ടി വി കാണുന്നത് കുറച്ച് ടൈമൊക്കെ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾ കൂടുതലും വർത്തമാനമൊക്കെ പറഞ്ഞാണ് ഇരിക്കുന്നത്. എന്ത് വർത്തമാനം എന്ന് പറഞ്ഞാൽ എന്താണ്, സിനിമ കഥ മുതൽ പണ്ട് അവർ വീട്ടിൽ അടുത്തൊക്കെ താമസിച്ചിരുന്ന ആൾക്കാർ, അങ്ങനെ ചേട്ടായിക്ക് ഒത്തിരി അനുഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഹോമിയോ പഠിച്ചിരുന്നപ്പോൾ കാര്യങ്ങളും എനിക്കിഷ്ടമുള്ള വർക്കുകൾ, ഞാൻ ചെയ്യുന്ന ക്രാഫ്റ്റിനെ കുറിച്ച്, നമ്മൾ സ്കൂളിൽ പോകുന്ന ഇടപെടൽ, അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ. അപ്പം അതൊക്കെ അങ്ങനെയൊക്കെ സംസാരിക്കും. അങ്ങനെയൊക്കെ ഇരുന്നാൽ നമ്മുടെ സമയമൊക്കെ കുഞ്ഞുങ്ങൾ ഇത് പരുവമൊക്കെ ആയിക്കഴിഞ്ഞ് അവർ പുറത്തൊക്കെ പോകാനുള്ളതൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അവരെ കൂടുതൽ നമ്മളെ കൂടെ പിടിച്ചിരുത്താത്തത്. അതുവരെ ഞങ്ങളെ കൂടെ ഇരുത്തി അവരെ ഇരുന്ന് സംസാരിക്കുന്ന ഇടയാണ് ഇത്. ഈ പാറ കണ്ട്, ഈ പാറയ്ക്കും ഉണ്ട് ഒരു കഥ. അതായത് കണ്ടോ, ഞാൻ ആ കാണിച്ച പാറയില്ല കേസ്, ഈ പാറയിലിരുന്ന്, അതായത് ഞാൻ ചെറുപ്പത്തിൽ, അത് കല്യാണം കഴിഞ്ഞ് എന്റെ മൂത്തവന് എത്ര ഒരു അഞ്ച് അഞ്ചര വയസ്സുള്ളപ്പോഴൊക്കെ, ഇളയതിന് ഒരു വയസ്സൊക്കെ ഉണ്ടാവും. ആ സമയത്തുണ്ടല്ലോ കേസ്, ഞങ്ങളുണ്ടല്ലോ ഇവിടെ ഇരുന്നാണ് പഠിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഈ പാറയിലിരിക്കുമ്പോൾ റോഡിലോട്ടൊക്കെ നോക്കിയിരിക്കാനൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു. ഞങ്ങളിവിടെ ഇരുന്ന് പഠിപ്പിച്ചു കേട്ടോ കുഞ്ഞുങ്ങളെ. അപ്പോൾ എന്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞല്ലോ, മൂത്തവന് അഞ്ച് വയസ്സുണ്ട്. അപ്പം അഞ്ച് വയസ്സുണ്ടെങ്കിൽ എന്റെ നിന്ന് മടിയിൽ നിന്ന് ഇറങ്ങിയിരിക്കത്തില്ല. മൂത്ത ഇളയതിന് ഒരു വയസ്സുണ്ട്. ഇവരെപ്പോഴും എന്റെ മടിയിലിരിക്കുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരെ ഇങ്ങനെ മടിയിൽ വെച്ചുകൊണ്ടിരിക്കുക. അന്നേരം ഇവർ ഈ തറയിരിക്കത്തില്ല, കുഞ്ഞാവയല്ലേ. കുഞ്ഞാവനെ ഞാൻ എന്ത് ചെയ്തു, എന്റെ അടുത്ത് തറയിലോട്ട് പിടിച്ചിരുത്തി. ഇരുത്തിയിട്ട് മൂത്ത വാവയെ പിടിച്ച് മടിയിരുത്തി. യു കെ ജി പോകുന്ന പ്രായമല്ലേ, അവന് ഇതുണ്ടല്ലോ ഹോംവർക്ക്, അത് ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ച് എഴുതിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ കേസ്. അന്നേരം ഈ ഇളയ വാവ മടിയിലോട്ട് ഇങ്ങനെ തള്ളി കയറി. അവൻ ഒരു ഒരു വയസ്സെന്നൊക്കെ പറയുമ്പോൾ നന്നായിട്ട് നടക്കുന്നതൊക്കെ കേട്ടോ, നല്ല മനസ്സിലാകുന്ന കുട്ടി, അങ്ങനെയൊക്കെ അവൻ. അന്നേരം ഈ കുഞ്ഞാവയെ കയ്യെ പിടിച്ച് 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 നിൽക്കുക. അപ്പം ഞാൻ പിടിച്ചിരുത്തി. ഈ വാവ വീണ്ടും വീണ്ടും എന്റെ കയ്യിലോട്ട് പിടിച്ച് തൂങ്ങ കേട്ടോ. ഈ മൂത്ത വാവയുണ്ടല്ലോ, മൂത്തവനാണെങ്കിൽ ഒട്ടും മാറി കൊടുക്കത്തില്ല. അവന് ഈ പിന്നെ ഞാൻ അമ്മയുടെ മടിയിരിക്കാൻ മടി, ഒരു വയസ്സുള്ള കുഞ്ഞിനെ പിടിച്ചല്ലേ മടിയിരുത്താവുള്ളേ. ഞാൻ പറഞ്ഞു വേണ്ട, വാവയും കൂടെ നിൽക്കട്ടെ, ഞാനിങ്ങനെ ചേർത്ത് നീന്നിട്ടുണ്ടെങ്കിൽ ഇവനാ മൂത്തവന്റെ മുഖത്തുണ്ട് ഒറ്റ അടി, കുഞ്ഞു കൈയല്ലേ. പക്ഷേ ഈ ഇളയ മൂത്തത് ഭയങ്കര കരച്ചിലായിരുന്നു. അതിന് എനിക്ക് അങ്ങ് ഭയങ്കര വിഷമം. മൂത്തവനെ ഇട്ട് കരയിപ്പിക്കുമ്പോൾ ഇളയതാണെങ്കിലും ഞാൻ അവിടെ ഇരിയടാന്ന് പറഞ്ഞിട്ട് പിടിച്ച് അങ്ങോട്ട് ഇരുത്തി. കുഞ്ഞുണ്ടല്ലോ തെന്നി താഴോട്ട് ഒറ്റ വീഴ്ച. ഈ എന്റെ അടുത്തോട്ട് തന്നെ വീണേ. എല്ലായിടവും പാറയല്ലേ. കുഞ്ഞിന്റെ ഇവിടെ പിരികെ ഇങ്ങനെ കീറിപ്പോയി. ഇപ്പോൾ കുഞ്ഞ് മൂന്ന് സ്റ്റിച്ച് ഇട്ട് വന്നിട്ട് എന്റെ ദൈവമേ, കുഞ്ഞിന്റെ കണ്ണിൽ കൂടെ രക്തം മുഖത്തൂടെ മൊത്തം. ഞാൻ അലറി കാറി വിളിച്ച്, കുഞ്ഞും വിളി, ഞങ്ങൾ മൂന്നുപേരും കൂടെ കാറി വിളിയാണ്. എന്റെ പൊന്നെ, അടുത്തുള്ള ആൾക്കാരൊക്കെ കൂടി കൂടി കുഞ്ഞിനെ കൊണ്ടുവന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി തയ്യലിട്ടു. ഒരു വയസ്സുള്ള പൊടി കുഞ്ഞല്ലേ, എന്റെ പൊന്നു പാവം. അയ്യോ വാവേനെയും തയ്യലിട്ടുണ്ടോ എന്റെ ദൈവമേ, ഒരു നിവൃത്തിയില്ല കേട്ടോ. ഭയങ്കര കഷ്ടമായി വേദന കാരണം. ചേട്ടായി എന്നെ കൊന്നില്ലേ എന്നുള്ളൂ. ചേട്ടായി മാത്രം എന്റെ അനിയനും അമ്മയും അച്ഛനും അയ്യോ വന്ന ആൾക്കാരും. ദൈവമേ, ഞാൻ വലിയ തെറ്റിച്ചതുപോലെ തലയും കുനിഞ്ഞ് കണ്ണീർ കൂടെ നിറഞ്ഞൊരു കണ്ണീർ, എന്നാലും പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. എല്ലാവരും എന്നെ ഇഷ്ടം പോലെ വഴക്ക് പറഞ്ഞു.
അങ്ങനെ ഒരു അനുഭവമൊക്കെ ഉണ്ടായി ഗൈസ് ഇവിടെ. അതിനുശേഷം ഉണ്ടല്ലോ ഇവിടെ വന്നിരുന്നാൽ ഞാൻ ഈ പഠിപ്പീരെന്നുള്ള സംഭവമില്ല. ഈ പെൻസിലോ പേനയോ യാതൊരു ഐറ്റവും കൊണ്ട് ചുമ്മാ കൊണ്ടുവച്ച് രണ്ടുപേരെയും മടിയിലിരുത്തി അവർക്ക് എന്തെങ്കിലും തിന്നാനൊക്കെ കൊടുത്ത് ഈ നോക്കിയിരിക്കണതല്ലാതെ ഈ പഠിപ്പീര് സമ്പ്രദായം അന്ന് വെച്ച് നിർത്തിയത്. പിന്നെ ഇളയ കുഞ്ഞ് ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം മൂത്തവരെ പഠിപ്പിക്കാനൊക്കെ ഇരിക്കുള്ളൂ. അങ്ങനെ വീട്ടിലോട്ട് ഇരുന്നിട്ട് അപ്പം അങ്ങനെയുള്ളൊരു അനുഭവം കേട്ടോ. ഇത് കൊണ്ട് ഈ വലിയ പാറയാണ് ഞങ്ങൾ. ഈ താഴോട്ടെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ വാവയുടെ കാര്യം എന്താവും? അങ്ങനെ ഭയങ്കര ഒരു അനുഭവങ്ങളാണ് ഞങ്ങൾക്ക് ഇവിടെ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. താഴെയുള്ള വീടുകളുടെയൊക്കെ ആ ലൈറ്റും എപ്പോഴും ഈ വാഹനങ്ങളൊക്കെ പോകുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഭയങ്കര രസം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുക. പക്ഷെ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഭയങ്കര പേടിയാണ് ഞങ്ങളിവിടോട്ട് വരാൻ കേട്ടോ, വീഴുമെന്ന് പറഞ്ഞുകൊണ്ട്. വലിയ കുത്തും പാറയാണ്, ആ പാറയെ കൂടെ ചെങ്ങാനും വീണ് ഉരുണ്ടു പോകുമെന്നുള്ള ടെൻഷൻ. പക്ഷെ ഇന്ന് വരെയും ഇവർ കുഞ്ഞായിരുന്നപ്പോഴീ എന്റെ നന്ദി ഇങ്ങനെ ഒരു ഇരുത്തിയപ്പം കുഞ്ഞ് വീണതല്ലാതെ ഒറ്റ മനുഷ്യർക്ക് ഇതിനകത്തുനിന്ന് താഴോട്ട് വീഴുന്ന ഒരു അവസ്ഥ വന്നിട്ടില്ല. അങ്ങനെ വീടിന്റെ അടുത്ത് ചേർന്ന ലൈനെല്ലാം ദൈവം എന്താണ് അത്ഭുതകരമായി കാക്കുന്നല്ലേ, അതുപോലെ അങ്ങ് കാത്ത് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഈ ഇളയ കുഞ്ഞുണ്ടല്ലോ, ഏ അതിന് ഒരു വയസ്സ് മിക്ക ആൾക്കാരും പറയും ഒരു വയസ്സുള്ള കുഞ്ഞുങ്ങൾക്കൊന്നും അത്ര ഒന്നോ ഒന്നര വയസ്സ് ഇതൊക്കെ ആകുമ്പോൾ ഒന്നും ഓർമ്മയില്ല. പക്ഷെ ഇവന് ഭയങ്കര ഓർമ്മ. അപ്പോൾ പറഞ്ഞ എല്ലാവരും പറയുമായിരുന്നു, അമ്മ ചള്ളിയിട്ട് അമ്മ ചള്ളിയിട്ട് പൊട്ടിച്ച ചള്ളിയിട്ട് പൊട്ടിച്ച. ഈ ഇടയ്ക്ക് ഞാൻ ചോദിച്ചു, എന്താ ചെയ്താ മോനെ പോയെഴുന്നേറ്റ് അമ്മ എന്നെ ഇനി വഴി. അന്നേരം അവന് അവനോടല്ലേ അവനോട് പറഞ്ഞ് ഇനി മേലാൽ ആരെങ്കിലും വന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടേ ഇത് കൈയും കലയും തല്ലി ഓടിക്കും. ഇപ്പോഴും അവനത് പറയുമ്പോൾ ഭയങ്കര ചിരിയാണ്. കുട്ടിയിലുള്ള ഓരോ അനുഭവങ്ങളുണ്ടല്ലോ. ഇന്നെന്തോ എനിക്കതങ്ങ് ഷെയർ ചെയ്യാൻ തോന്നി. അവന്റെ ആ കൊഞ്ചലുണ്ടല്ലോ, ഇരുപത്തൊന്ന് വയസ്സിലോട്ട് എത്തി, എന്നിട്ടും അവനിപ്പോൾ ആ കാര്യം പറഞ്ഞ് ഭയങ്കര കൊഞ്ചലവൻ. ഭയങ്കര രസമുണ്ട് അത് കേൾക്കാനായിട്ടൊക്കെ. എന്നാ ഗൈസ്, ഇതൊരു കുഞ്ഞനുഭവം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഒരു സുന്ദര ദിനവും ഒരു ശുഭരാത്രി ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.